നമസ്കാരം. israel അവരുടെ സർവ്വ ശക്തിയും ഉപയോഗിച്ച് രാജ്യത്തിന് ചുറ്റുമുള്ള ഭീകരവാദികളെ നിർവീര്യമാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആദ്യം പേജർ സ്ഫോടനം നടത്തി ഞെട്ടിച്ചു. പിന്നീട് വാക്കി ടോക്കി സ്ഫോടനം നടത്തി ഭീതി പരത്തി. അങ്ങനെ ഹിസ്ബുള്ള ഭീകരവാദികൾ സകല ഇലക്ട്രോണിക്സ് സാധനങ്ങളും തൊടാൻ ഭയക്കുന്ന രീതിയിലേക്ക് israel അവരെ മാറ്റിയെടുത്തു. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തുവരുന്നത് ഇസ്രയേലി ഇന്റലിജൻസ് ലെബനീസ് റേഡിയോ ചാനലുകൾ ഹാക്ക് ചെയ്യുകയും ലെബനൻ പൗരന്മാർക്ക് ഒരു സന്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ആ സന്ദേശത്തിൽ israel ഇന്റലിജൻസ് പറയുന്നത്, israel ഡിഫൻസ് ഫോഴ്സ് നിങ്ങളുടെ ഗ്രാമത്തിലെ ഹിസ്ബുള്ള സൈനിക സ്ഥാനങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെന്നും സാധാരണക്കാരെ ഉപദ്രവിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്നും നിങ്ങൾ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടത്തിലോ സമീപത്തോ ആണെങ്കിൽ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ നിങ്ങൾ ഗ്രാമത്തിൽ നിന്ന് 1 കിലോമീറ്ററെങ്കിലും ഒഴിഞ്ഞിരിക്കണമെന്നും ഹിസ്ബുള്ള പ്രവർത്തകർക്ക് സമീപം താമസിക്കുന്നത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും എന്നുമാണ്. ഇങ്ങനെയാണ് റേഡിയോ ഹാക്ക് ചെയ്തതിന് ശേഷം ശബ്ദ സന്ദേശത്തിലൂടെ israel ഇന്റലിജൻസ് പറഞ്ഞത്. ഏതായാലും israel ഒരു അത്ഭുതം തന്നെയാണ്. തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന israel ശത്രു രാജ്യത്തെ സാധാരണ ജനങ്ങളെയും സംരക്ഷിക്കാനുള്ള മുൻകരുതലുകളും സ്വീകരിക്കുന്നുണ്ട്. ഈ സമീപനം അഭിനന്ദനാർഹമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ വിഷയത്തിൽ? അതുകൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.